അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമസ്കാര ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ഹദീസിൻ്റെ സുന്നത്തിൻ്റെ പിൻബലമുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്തി പ്രാർത്ഥിച്ച നിമിഷങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. അമ്മ ദഅവാത്തുല്ലത്തി റഫഅ ഫീഹ, കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായ പ്രാർത്ഥനകളൊന്ന് ഫി ഖുതുബത്തിൽ ഇസ്തിസ്ഖാ, ഫി ഖുതുബത്തിൽ ഇസ്തിസ്ഖാ, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിൻ്റെ ഖുതുബയ്ക്കുള്ള ഇടയിലെ പ്രാർത്ഥനയിൽ പ്രവാചകൻ കൈ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല സൊഫാവൽ മർവത ഫി സഈ, സഈയുടെ സമയത്ത് സൊഫാവൽ മർവയിൽ, സൊഫയിലും മർവയിലും പ്രവാചകൻ കൈ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫി അറഫ, അറഫയിലും മുസ്ദലിഫയിലും ഒക്കെയുള്ള പ്രാർത്ഥനകളിൽ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാത്രമല്ല ജംറകളിൽ, ജംറത്തുൽ ഊലയിലും ജംറത്തു സാനിയിലും അയ്യാമു തശ്രീഖിൻ്റെ സമയത്ത് എറിയുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ആ സമയത്തും കൈയുയർത്തി പ്രാർത്ഥിച്ചതായി കാണാൻ കഴിയും. എന്നാൽ മറ്റു സമയങ്ങൾ പരിശോധിക്കുമ്പോൾ കൈ ഉയർത്തിയതായും ഉയർത്താതെ പ്രാർത്ഥിച്ചതുമായുമുള്ള നിമിഷങ്ങളുണ്ട്. എന്നാൽ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയിൽ ദിക്റുകൾ പഠിപ്പിക്കുന്നു, ദുആ ചൊല്ലിയതായി പറയുന്നു. അവിടെയൊന്നും കൈ ഉയർത്തിയതായി ഉയർത്തിയെന്നോ ഉയർത്താതെയോ അവിടെ വ്യക്തമായി കാണാൻ കഴിയില്ല, പ്രാർത്ഥിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരും പറയും, നമസ്കാര ശേഷം ഒരു ആദത്ത് അല്ലെങ്കിൽ സുന്നത്ത് എന്ന നിലയിൽ കൈയുയർത്തി പ്രാർത്ഥിക്കുന്നതിൽ പ്രമാണങ്ങളുടെ പിൻബലമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയുയർത്തിയ സമയങ്ങളിൽ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തി കൈയുയർത്തിയതായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമസ്കാര ശേഷം പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തേണ്ടതില്ല എന്ന് കൃത്യമായി പറയുന്നതായി കാണാൻ കഴിയും. എന്നാൽ നമസ്കാര ശേഷം ഒരാൾ കൈയുയർത്തി ദുആ ചെയ്താൽ അത് ബിദ്അത്താണോ എന്ന് ചോദിച്ചാൽ അത് ബിദ്അത്തല്ല. എന്തുകൊണ്ടെന്നാൽ ഒരാൾ തൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കണമെന്ന ആഗ്രഹത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ വേദനകൾ കൈകൾ നീട്ടി പ്രാർത്ഥിച്ച് അത് ഇറക്കി വെക്കുന്ന ഒരു ചിന്തയോടുകൂടി അങ്ങനെ ചെയ്താൽ അത് വിമർശിക്കപ്പെടേണ്ടതില്ല. കാരണം ഹദീസുകൾ കാണാൻ കഴിയും. ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ, നിങ്ങളുടെ റബ്ബ് ലജ്ജയുള്ളവനാണ്, മാന്യനാണ്. യസ്തഹീ മിൻ അബ്ദിഹി, ഒരു അടിമയെ തൊട്ട് അവൻ ലജ്ജിക്കുന്നു. അതായത് ഇദാ റഫഅ യദൈഹി ഇലൈഹി യുറദ്ദഹുമാ സിഫ്റ, അള്ളാഹുവിൻ്റെ മുമ്പിൽ കരങ്ങൾ നീട്ടി ദുആ ചെയ്താൽ ആ ദുആകളെ സ്വീകരിക്കാതെ വെറും കൈയോടുകൂടി ആ കൈ മടക്കുന്നത് അള്ളാഹു ലജ്ജിക്കുന്നു എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ ഇസ്തിജാബത്തിന് അവസരമുണ്ട് എന്ന ചിന്തയിൽ ഒരാൾ നമസ്കാര ശേഷമോ അല്ലാതെയോ ഒക്കെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അത് തെറ്റാണ്, ഹറാമാണ്, ബിദ്അത്താണെന്ന വിധി കൊടുക്കാൻ പറ്റില്ല. എന്നാൽ നമസ്കാര ശേഷം പതിവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈയുയർത്തി ദുആ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവാചകരിൽ നമസ്കാര ശേഷം ദുആ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവിടെയൊന്നും കൈ ഉയർത്തിയതായി കാണാൻ കഴിയുന്നില്ല. അടിസ്ഥാനത്തിൽ അങ്ങനെ നമസ്കാര ശേഷമുള്ള പ്രാർത്ഥനയിൽ കൈ ഉയർത്തേണ്ടതില്ല. ഇനി ഒരാൾ ഉയർത്തിയെന്ന് വെച്ചിട്ട് അത് ബിദ്അത്തും ഹറാമുമല്ല. ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി വിഷയം സവിസ്തരം ചർച്ച ചെയ്യുന്നു. കൈ ഉയർത്തിയതും ഉയർത്താതെയുമായ സമയങ്ങൾ ചർച്ച അദ്ദേഹം എത്തുന്നൊരു ഖുലാസ എന്ന് പറഞ്ഞാൽ, ഇൻ റഫഅന ഫറഫഉ മിൻ അസ്ബാബിൽ ഇജാബ, ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാൾ കൈ ഉയർത്തിയെങ്കിൽ, അല്ലെങ്കിൽ വ ഇൻ തറക്കിന, റസൂൽ അങ്ങനെ ചെയ്യാ ചെയ്തോ ചെയ്തില്ല എന്ന് വ്യക്തമായി പറയാത്തതുകൊണ്ട് അവനത് ചെയ്യാതിരുന്ന പക്ഷവും ഫലാ ബഅസ, പ്രശ്നമില്ല. അപ്പൊ കൈ ഉയർത്തിയത് കൊണ്ടോ കൈ ഉയർത്താതെ പ്രാർത്ഥിച്ചത് കൊണ്ടോ പ്രശ്നങ്ങളില്ല. ഫലാ ബഅസ, പ്രശ്നമുള്ള കാര്യമല്ല എന്ന് അദ്ദേഹം ഇതിന് ഖുലാസയായി പറഞ്ഞു നിർത്തുകയാണ്. ഇതാണ് നമുക്കും ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.